പ്രാദേശിക കൂട്ടായ്മകളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് നിലമ്പൂരിന് ബൃഹത്തായ വികസന രേഖ അവതരിപ്പിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം.എൽ.എ. പറഞ്ഞു. എടക്കര സൗഹൃദവേദി നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു എം.എൽ.എ. എടക്കര സൗഹൃദവേദിയാണ് സ്വീകരണം ഒരുക്കിയത്. നിലമ്പൂരിന് ബൃഹത്തായ വികസന രേഖ അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിവിധ മേഖലകളിലെ സംഘടനകളുമായി ആശയവിനിമയം നടത്തി വരികയാണ്. ടൂറിസം വികസനം മുഖ്യ അജണ്ടയായി നടപ്പാക്കും. ഇതിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
വലിയ നിഷ്കരുണമായ ഒരു പ്രവർത്തനമായി വാസ്തവത്തിൽ അത് ചെയ്തത്. അതിന്റെ രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്, അത് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് റോഡ് വൈഡൻ ചെയ്ത് നാടുകാണിയിലെ പണി നിർത്തി അത് അവസാനിപ്പിക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ട്. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി പരമാവധി സമ്മർദ്ദം ചെലുത്താനുണ്ടാവും. പിന്നെ എനിക്ക് ഇവിടുത്തെ വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ച് ഞാൻ ഇതുപോലെ നാടിന്റെ പ്രശ്നവുമായി സഹായിക്കുന്ന സഹകരിക്കുന്ന ഒരു വ്യാപാരി സംഘത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അത് എവിടെയും പറയാൻ പറ്റും, എവിടെയും പറയാൻ പറ്റും. ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും അതിന് ചുക്കാൻ പിടിക്കാൻ, അത് നേതൃത്വം നൽകാൻ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്, ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസ് ആവട്ടെ, ഇവിടുത്തെ റോഡാവട്ടെ, ഇവിടുത്തെ മറ്റ് സംഗതികളാവട്ടെ, അതിനൊക്കെ ഇപ്പൊ റഫീഖിന്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ. ഒരു വലിയ നമുക്കൊക്കെ ഇങ്ങോട്ട് വന്ന് സംസാരിക്കാൻ തന്നെ ഒരു ഭയങ്കര പിന്നെന്താ പറയാ, ഒരു സന്തോഷമാണ് വാസ്തവത്തിൽ വ്യാപാരികളുടെ നമ്മളോട് ഇങ്ങോട്ടുള്ള അപ്രോച്ച് കാണുമ്പോൾ. അപ്പൊ അത് ഈ വ്യാപാരികളുടെ ഇതുപോലുള്ള മനസ്സ് ഉണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, നാടിന്റെ അഭിവൃദ്ധിക്ക് അത് പ്രധാനമായ ഒരു ഊർജ സ്രോതസ്സാണ് എന്ന് മാത്രമേ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നുള്ളൂ.
സൗഹൃദവേദി ചെയർമാൻ കാരാടൻ സുലൈമാൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ പി പുഷ്പവല്ലി, എടക്കര പഞ്ചായത്ത് അധ്യക്ഷൻ ഒ ടി ജെയിംസ്, മൂത്തേടം പഞ്ചായത്ത് അധ്യക്ഷൻ പി ഉസ്മാൻ, ചുങ്കത്തറ പഞ്ചായത്ത് അധ്യക്ഷ വത്സമ്മ സെബാസ്റ്റ്യൻ, വഴിക്കടവ് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ റെജി കണ്ടത്തിൽ, T P Ashraf Ali, K T Kunnan, Aji Thomas, Muhammad Rafeeq, P K Kunjappu, Razak Eranikkal, Ashraf Irumbadassery, K Ayishakutty തുടങ്ങിയവർ സംസാരിച്ചു. എസ്എസ്എൽസി, +2, യുഎസ്എസ് വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. News desk, media vision.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക് അന്ന്. പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.